ആവിയിൽ പാകം ചെയ്യുന്ന വൈവിധ്യങ്ങളായ വിഭവങ്ങളുമായി ആവി റെസ്റ്റോറന്റ് കഴക്കൂട്ടം ഇൻഫോസിസിന് സമീപം പ്രവർത്തനം ആരംഭിച്ചു. സാധാ വിഭവങ്ങളോടൊപ്പം ഇനി ആവിയിലുണ്ടാക്കിയ വിഭവങ്ങൾ രുചികരമായി ഭക്ഷിക്കാമെന്നതാണ് ആവി റെസ്റ്റോറന്റിന്റെ പ്രത്യേകത. ചിരട്ടപ്പുട്ട്, കോംബോ പുട്ട് തുടങ്ങി ആവി സ്പെഷ്യൽ അത്താഴം വരെ ആവി റെസ്റ്റോറന്റിൽ ഒരുക്കിയിട്ടുണ്ട്. ആവി റെസ്റ്റോറന്റിന്റെ ഉദ്ഘാടനം കഴക്കൂട്ടം എംഎൽഎ കടകംപള്ളി സുരേന്ദ്രനും സിപിഎം ജില്ലാ സെക്രട്ടറി ജോയി എംഎൽഎ ഭദ്രദീപ പ്രകാശനവും നിർവഹിച്ചു.
തലസ്ഥാന നഗരിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വികസന കേന്ദ്രമാണ് കഴക്കൂട്ടവും ടെക്നോ പാർക്കിൻ്റെ പരിസരവും. ഇപ്പം തന്നെ ഏതാണ്ട് 1 ലക്ഷത്തോളം യുവതി യുവാക്കൾ ജോലി ചെയ്യുന്ന കേന്ദ്രമാണ് ടെക്നോ പാർക്ക്. വീണ്ടും അരലക്ഷം പേര് ജോലിക്ക് വരാൻ സാധ്യതയുള്ള ഒരിടമായിട്ടത് മാറുകയാണ്. ആ നിലയിൽ വൻ വികസന പദ്ധതികൾ അതിനകത്ത് നടക്കുകയാണ്. ടെക്കികളെ സംബന്ധിച്ചിടത്തോളം വളരെ താല്പര്യമുള്ള ഒരു ഹോട്ടലാണ് ഇന്നിവിടെ ആവി എന്നുള്ള പേരിൽ ആരംഭിക്കുന്നത്. സ്റ്റീമിൽ ആഹാരം കഴിക്കാനാണ് യഥാർത്ഥത്തിൽ ആധുനിക കാലഘട്ടത്തിൽ എല്ലാവർക്കും ആഗ്രഹം. കാരണം എന്ന് വെച്ചാൽ അത് ഭയരഹിതമായി നമുക്ക് കഴിക്കാവുന്നൊരു ഭക്ഷണം എന്നുള്ള നിലയിൽ സ്റ്റീം എല്ലാവരും ആഗ്രഹിക്കാറുണ്ട്. ഇപ്പോൾ പുട്ടിനോടൊക്കെയുള്ള ആളുകളുടെ പ്രിയം സ്റ്റീമിൽ പുട്ടുണ്ടാക്കുന്നത് കൊണ്ടാണ്. എണ്ണ ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള ആഗ്രഹമാണ് പൊതുവെ നമ്മുടെ സമൂഹത്തിൽ കാണുന്നത്. അപ്പോൾ ഇവിടെ സ്റ്റീമിലുള്ള ഭക്ഷ്യ വസ്തുക്കൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന ഒരു പുത്തൻ സംരംഭം എന്നുള്ള നിലയിൽ നിശ്ചയമായിട്ടും ഗോകുൽദാസിൻ്റെയും അദ്ദേഹത്തിൻ്റെ മകൻ മിഥുൻ ദാസിൻ്റെയും ഈ പുതിയ സംരംഭം വളരെ വിജയകരമായിട്ട് മാറുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഈ പ്രദേശമാകെ ഒരു ഫുഡ് ഫെസ്റ്റിവൽ നടക്കുന്നത് പോലെ സ്ഥലമാണ്. രാത്രി 2 മണിക്കും 3 മണിക്കുമൊക്കെ തന്നെ ഇവിടെ ആളുകൾ, ടെക്കികളായിട്ടുള്ള നമ്മുടെ കുട്ടികൾ കൂട്ടം കൂടി നിന്ന് ആഹാരം കഴിക്കുന്നത് കാണാറുണ്ട്. 2, 3, 4 മണി വരെ ഇങ്ങനെ നീണ്ടു പോകുന്ന ഒരു ഭക്ഷണ കേന്ദ്രമാണ് നിങ്ങളിപ്പോൾ ഈ പുതുതായിട്ട് ഈ ആവി എന്നുള്ള പേരിൽ ആരംഭിച്ചിരിക്കുന്ന ഭക്ഷണ കേന്ദ്രം. ഇത് വളരെ വിജയകരമായിട്ട് മുന്നോട്ട് പോകും. നല്ല ഭക്ഷണം, ആരോഗ്യകരമായിട്ടുള്ള ഭക്ഷണം കൊടുക്കാനായിട്ട് ശ്രദ്ധിച്ചാൽ മാത്രം മതി. രുചികരമായിട്ടുള്ള കേരളത്തിന്റെ ആഹാരത്തിന് നാട്ടിൽ വളരെ പ്രിയമാണ്. അത് മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ ആവിക്ക് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു.
BJP state secretary Poonthura Sreekumar, Youth Congress state secretary Manoj Mohan, ward councillor Naja B, managing director G Mithun Das, Gokul Das തുടങ്ങിയവർ പങ്കെടുത്തു.
പ്രിയമുള്ളവരെ, ഇവിടെ ആവി എന്ന പേരിൽ ഒരു പുതിയ ഹോട്ടൽ സംരംഭം ശ്രീ ഗോകുൽദാസും മിഥുൻ ദാസും ചേർന്ന് ആരംഭിക്കുകയാണ്. മലയാളികളെ സംബന്ധിച്ചിടത്തോളം പൊതുവെ ഭക്ഷണപ്രിയരാണ്. അതിലുപരി ഈ പ്രദേശത്തിന്റെ സവിശേഷമായിട്ടുള്ള സാഹചര്യമുണ്ട്. ടെക്നോ പാർക്കും ഇൻഫോ പാർക്കും അതുപോലെ അതുമായി ബന്ധപ്പെട്ട IT അധിഷ്ഠിതമായിട്ടുള്ള ഇൻഡസ്ട്രി നടക്കുന്നൊരു പ്രദേശമാണ്. സ്വാഭാവികമായി എല്ലാവരും ഈ സംരംഭത്തെ ഉറ്റുനോക്കുകയാണ്. ഓയിൽ പരമാവധി കുറച്ച് അവരുടെ ശരീരത്തിന്റേതായിട്ടുള്ള ആരോഗ്യം കാത്തു സൂക്ഷിക്കാൻ പറ്റുന്ന ഒരു പുതിയ സംരംഭം എന്നുള്ള നിലയിൽ ആവി എന്ന റെസ്റ്റോറൻറ്റിന് നല്ല ഭാവിയുണ്ട്. അത് നന്നായി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എല്ലാവരും പരിശ്രമിക്കണം. എല്ലാവരുടെയും സഹായം ഇക്കാര്യത്തിൽ ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
HP News 24x7.
July 11 മുതൽ ബമ്പർ ഓഫറുകളുമായി ആറ്റിങ്ങൽ പൂജയിൽ ആടി ഫെസ്റ്റ്. 20% മുതൽ 70% വരെ വില കിഴിവ്. ബൈ 3 ഗെറ്റ് 1 ഓഫറുകൾ. ഒപ്പം എല്ലാ പർച്ചേസിനും മെഗാ ഡിസ്കൗണ്ട് സെയിലും. ലിമിറ്റഡ് ടൈം ഓഫർ. ഇന്ന് തന്നെ ഷോപ്പിലെത്തൂ. ഈ ആടി സീസൺ ഉത്സവമാക്കൂ നിങ്ങളുടെ ഷോപ്പിംഗും. Pooja hyper shoppy family wedding centre, Attingal. Pooja collections, main road, Attingal.